ബാക്ക് ടു ബാക്ക് എൽ സിയെ കുറിച്ചും ട്രാൻസ്ഫറബിൾ എൽ സിയെ കുറിച്ചും മുൻപുള്ള വീഡിയോകളിൽ സംസാരിച്ചപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചെറിയ ചെറിയ ഡൗട്ടുകൾ, ചെറിയ ചെറിയ കോളുകൾ കോളുകളിലൂടെ സംശയങ്ങൾ ചോദിക്കുന്ന നമ്മുടെ ശ്രോതാക്കൾ ഉണ്ടായതിനാൽ തന്നെ അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ എടുക്കണം എന്നാഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്താണ് back to back L C, എന്താണ് ട്രാൻസ്ഫറബിൾ എൽ സി, അതെങ്ങനെയാണ് പുതിയ സംരംഭകരെ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന പുതിയ യുവാക്കളെ എങ്ങനെയാണ് സഹായിക്കുന്നത് എന്ന് നമുക്ക് ഈ എപ്പിസോഡിൽ നോക്കാം. എങ്ങനെയാണ് back to back L C work ചെയ്യുന്നത്? Back to back L C എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. എൽ സി എന്നാൽ എന്താണെന്ന് നേരത്തെ വീഡിയോയിൽ നമുക്ക് നന്നായിട്ട് അറിയാം. എൽ സിയെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, നമ്മൾ നോട്ടൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി back to back L C എന്താണെന്ന് നോക്കാം. ഒരു ഇമ്പോർട്ടർ, പുറത്തുള്ള ഒരു ഇറക്കുമതിക്കാരൻ, നമ്മുടെ ബയ്യർ, നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് എല്ലാ ഡീറ്റെയിൽസും എടുത്തു കഴിഞ്ഞിട്ട് ഒരു എൽ സി ഓപ്പൺ ചെയ്യാമെന്ന് പറയുന്നു. ആ എൽ സി ഓപ്പൺ ചെയ്ത് നമ്മുടെ ബാങ്കിൽ ഹിറ്റ് ചെയ്യുന്നു, നമ്മുടെ ബാങ്കിൽ വരുന്നു. ആ ബാങ്കിൽ നിന്നും നമ്മൾ അതിൽ നിന്നും കിട്ടിയ എൽ സിയിൽ നിന്നും വ്യത്യസ്തമായി ഈ എൽ സിക്ക് തന്നെ എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മുടെ സപ്ലയറിന്, നമ്മുടെ മാനുഫാക്ചററിന് മറ്റൊരു എൽ സി ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നു. മാനുഫാക്ചർ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നു. ഈ തരത്തിൽ വരുന്ന എൽ സിക്കാണ് back to back L C എന്ന് പറയുന്നത്. ഒരു ഉദാഹരണ സഹിതം തന്നെ പറയാം. നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്, ഹോങ്കോങ് ബാങ്കിൽ നിന്നും നമുക്കൊരു എൽ സി കിട്ടുന്നു. നമ്മുടെ കൊച്ചിയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചിലത്തേക്കാണ് എൽ സി വരുന്നത്. ആ Hong Kong Shanghai bank H S B സിയിൽ നിന്നാണ് എൽ സി ജനറേറ്റ് ചെയ്തത്. നമ്മുടെ അത് നമ്മുടെ അക്കൗണ്ടിൽ ഹിറ്റ് ചെയ്തു. ഹിറ്റ് ചെയ്തപ്പോൾ നമ്മൾ നമ്മുടെ ബാങ്ക് മാനേജറിനോട്, കൊച്ചിയിലുള്ള എസ് ബി ഐ മാനേജറിനോട് ആവശ്യപ്പെടുകയാണ്, നമ്മുടെ ഹൈദരാബാദിലുള്ള സപ്ലയറിന് നമ്മളൊരു back to back L C കൊടുക്കണം. ആ എൽ സി വഴി അതിന്റെ ചാർജസ് നമ്മൾ തരാൻ തയ്യാറാണ്. നമുക്ക് ടേംസ് എല്ലാം മാറ്റാം. ആ ഒറിജിനൽ എൽ സിയിൽ ഉണ്ടായിരിക്കുന്ന ടേംസ് തന്നെ വേണമെന്നില്ല. ബാക്ക് ടു ബാക്ക് എൽ സിയിൽ ഡിഫറെന്റ് ടേംസിൽ, നമ്മൾ കണ്ടീഷനിൽ, ഡിഫറെന്റ് എമൗണ്ടിൽ, ഡിഫറെന്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു എൽ സി ഹൈദരാബാദുകാരന് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് back to back L C എന്നാണ് ആ എൽ സിക്ക് പറയുക. അപ്പൊ ഹൈദരാബാദുകാരൻ അയാളുടെ നമ്മുടെ നമ്മൾ കൊടുക്കുന്ന ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആ എൽ സി ക്ലെയിം ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ എൽ സി ക്ലെയിം ചെയ്യാനും പറ്റും, നമ്മുടെ ബാങ്കിൽ നിന്ന് നമ്മുടെ എൽ സി ക്ലെയിം ചെയ്യാനും പറ്റും. ഈ തരത്തിലുള്ള സൗകര്യം ഉണ്ടാക്കുന്ന, ഇതിനെ ഒരു ഇൻലാൻഡ് എൽ സി ആയിട്ട് കരുതാം. ഈ തരത്തിലുള്ള സൗകര്യം ഉണ്ടാക്കുന്നതിനെയാണ് back to back L C എന്ന് പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ നേരത്തെ ട്രാൻസ്ഫറബിളിനെ കുറിച്ച് സംസാരിച്ചതും പലർക്കും ക്ലിയർ അല്ല. ട്രാൻസ്ഫറബിളും ബാക്ക് ടു ബാക്കുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്, എങ്ങനെയാണ് താരതമ്യം ചെയ്യുന്നതെന്ന് നോക്കാം. ബാക്ക് ടു ബാക്ക് ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഹോങ്കോങ്ങിലുള്ള ഒരു ബയ്യർ അല്ലെങ്കിൽ ഇറക്കുമതിക്കാരൻ, ഇമ്പോർട്ടർ, അയാളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ചാണ് നമുക്ക് എൽ സി തരുന്നത്. ആ എൽ സി നമ്മുടെ അക്കൗണ്ടിൽ ഹിറ്റ് ചെയ്യുമ്പോൾ അയാൾ എന്തൊക്കെ തരത്തിലുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണോ വച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സ് അയാൾ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് പെർഫോം ചെയ്തിട്ട് ആ ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സ് നമ്മൾ നമ്മുടെ ബാങ്കിൽ കൊടുത്ത് ആ എൽ സി ക്ലെയിം ചെയ്യാൻ അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ, സാർ നെഗോഷിയേറ്റ് ചെയ്യാന്നാണ് പറയുക, നെഗോഷിയേറ്റ് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതേസമയം നമ്മൾ വേറൊരു condition, entirely different condition, entirely different list of ഡോക്യുമെന്റ്സുമായിട്ട് ഒരു back to back L C നമ്മുടെ സപ്ലയറിന്, നമ്മുടെ മില്ലാണെന്ന് വയ്ക്കൂ, ആ മാനുഫാക്ചററിന് നമ്മൾ കൊടുക്കുന്നു. അയാൾ ഹൈദരാബാദിലാണുള്ളത്. ആ എൽ സി നമ്മൾ രണ്ടാമത് കൊടുത്ത എൽ സി അയാൾ ക്ലെയിം ചെയ്യുന്നത് entirely different list of documents കൊണ്ടായിരിക്കും, എൻറ്റയർലി ഡിഫറെന്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസിലായിരിക്കും. എന്നാൽ നമ്മൾ നാം ഉദ്ദേശിക്കുന്ന എൽ സി, നമ്മൾ നമ്മൾ ക്ലെയിം ചെയ്യുന്ന ഹോങ്കോങ്ങിൽ നിന്നുള്ള L C different list of documents വെച്ച് നമുക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതാണ് back to back L C. അപ്പൊ നമുക്ക് എന്താണ് ഇത് തമ്മിലുള്ള കമ്പാരിസൺ, എന്താണ് ട്രാൻസ്ഫറബിൾ, എന്താണ് ബാക്ക് ടു ബാക്ക് എന്ന് നോക്കാം. ട്രാൻസ്ഫറബിൾ എൽ സി ഈ ബാക്ക് ടു ബാക്ക് എൽ സിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ബാക്ക് ടു ബാക്ക് എൽ സിയിൽ രണ്ട് എൽ സികളുണ്ട്. ഒന്ന് നമ്മൾ ബയ്യറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു എൽ സി, അതുകൂടാതെ നമ്മൾ നമ്മുടെ സപ്ലയറിന് ഓപ്പൺ ചെയ്യുന്ന എൽ സി. എന്നാൽ ട്രാൻസ്ഫറബിൾ അലൗഡ് ആണെങ്കിൽ ട്രാൻസ്ഫറബിൾ എൽ സിയിൽ രണ്ട് എൽ സിയുടെ ആവശ്യമില്ല. നമ്മൾ ഹോങ്കോങ് ഷങ്കായ് ബാങ്കിൽ നിന്ന് കിട്ടുന്ന എൽ സി അങ്ങനെ തന്നെ ഹൈദരാബാദുകാരനെ മറിച്ചു കൊടുക്കുക, ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ അതിനുള്ള ട്രാൻസ്ഫറബിൾ ചാർജ്, ട്രാൻസ്ഫറിംഗ് ചാർജസ് മാത്രം കൊടുത്താൽ മതി. അതങ്ങനെ മറിച്ചു കൊടുക്കാൻ പറ്റും. ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സും ടേംസ് ആൻഡ് കണ്ടീഷൻസും ഒന്നും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഹോങ്കോങ്ങിൽ നിന്ന് വന്ന എൽ സിയിൽ നിന്ന് വ്യത്യസ്തമല്ല ഇവിടെ നമ്മൾ കൊടുത്ത ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത എൽ സി. ആ എൽ സി തന്നെയാണ് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ അകത്ത് വേറെ ടേംസ് ആൻഡ് കണ്ടീഷൻസോ വേറെ കാര്യങ്ങളോ ഒന്നും നെഗോസിയേഷൻ ടേംസ് ഒന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഹോങ്കോങ് ബയ്യർ എന്താണോ നമുക്ക് തന്നത് അത് തന്നെയാണ് നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുക. അതുകൊണ്ട് ട്രാൻസ്ഫറബിൾ എൽ സി എന്ന് പറയുന്നത് ഒരു എൽ സി നമ്മുടെ ബയ്യറിൽ നിന്നും വന്നത് അങ്ങനെ തന്നെ നമ്മുടെ സപ്ലയറിന് മാറ്റി കൊടുക്കുന്നതാണ്. Back to back L C എന്ന് പറഞ്ഞാൽ നമ്മുടെ ബയ്യറിൽ നിന്നും ഒരു എൽ സി നമ്മുടെ കയ്യിൽ വന്നിട്ട് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇട്ടുകൊണ്ട് നമ്മൾ വേറൊരു എൽ സി നമ്മുടെ സപ്ലയറിന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെ ഡിവൈഡ് ചെയ്ത് ഡിഫറെന്റ് ഡിഫറെന്റ് സപ്ലയേഴ്സിനായിട്ട് നമുക്ക് ഡിഫറെന്റ് എൽ സികളായിട്ട് ബാക്ക് ടു ബാക്ക് ആണെങ്കിൽ കൊടുക്കാൻ പറ്റും. വേറെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊടുക്കാൻ പറ്റും. നമ്മുടെ ബയ്യറിന്റെ ഡീറ്റെയിൽസോ ബാക്കി കാര്യങ്ങളോ ഒന്നും നമ്മുടെ എൻഡ് സപ്ലയർ അറിയാതിരിക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ബാക്ക് ടു ബാക്ക് എൽ സിയുടെ മെച്ചം.
ഇനി ഒരു വാലറ്റമായി എങ്ങനെയാണ് ഈ ട്രാൻസ്ഫറബിൾ എൽ സിയും ബാക്ക് ടു ബാക്ക് എൽ സിയും നമ്മുടെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ യുവ വ്യവസായികൾക്ക്, സംരംഭകർക്ക്, സ്റ്റാർട്ടപ്പുകൾക്ക് എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നതെന്ന് നോക്കാം. ഇപ്പോ ഞാൻ ഒരു പ്രോഡക്റ്റ് കണ്ടുപിടിക്കുന്നു. ഒരു ഒരു മുളക് പൊടിയാണെന്ന് നോക്കൂ. ഞാനൊരു എക്സാമ്പിൾ പറയാണ്. ഒരു മസാല ഗ്രൂപ്പിൽപ്പെട്ട മുളക് പൊടി ഞാനൊരു പ്രോഡക്റ്റ് ആയിട്ട് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ആദ്യമായിട്ട് ഞാനൊരു വെബ്സൈറ്റ് തുടങ്ങി. ഞാനൊരു പുതിയ ആളാണ്, സ്റ്റാർട്ടപ്പ് ആണെന്ന് നോക്കി. അപ്പോൾ പുതിയ വെബ്സൈറ്റ് തുടങ്ങി. വെബ്സൈറ്റിന്റെ അകത്ത് ഡിഫറെന്റ് ഫോട്ടോസ് എടുത്ത് പ്രോഡക്റ്റ് ഫോട്ടോസ് ഇട്ടു. ഒരു ബ്രാൻഡ് നെയിം ക്രിയേറ്റ് ചെയ്തു. ബ്രാൻഡ് പൗച്ചിൽ വെച്ചിട്ട് നമ്മൾ അതിന്റെ ഗ്രാഫിക്സ് ഒക്കെ ഉണ്ടാക്കി ഡിസൈനേഴ്സിനെ വെച്ച് നന്നായിട്ട് ചെയ്തു. നല്ല വേൾഡ് ക്ലാസ് സ്റ്റാൻഡേർഡിൽ ഒരു വെബ്സൈറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. നമ്മുടെ ഡീറ്റെയിൽസ് ബാക്കിയുള്ള എല്ലാം അതിൽ വന്നു. ഇങ്ങനെ വന്നപ്പോ ഒരു ബയ്യർ ഒരു നമ്മളെ സമീപിക്കുകയാണ്. ഒരു ബയ്യർ നമ്മളെ സമീപിച്ചു. നമ്മൾ മുളക് പൊടി സപ്ലൈ ചെയ്യാൻ തയ്യാറാണ്, ഈ ബ്രാൻഡാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്, നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അതിൻ്റെ അകത്തുള്ള എന്തൊക്കെ സ്റ്റെപ്പുകളാണ് നമ്മൾ ഈ ഒരു ട്രേഡിന്റെ സ്റ്റെപ്പുകളെ കുറിച്ച് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അത് ഉടനെ തന്നെ അടുത്ത അടുത്ത വീഡിയോ അടുത്തതിന്റെ അടുത്ത വീഡിയോ ആയിട്ടോ അത് വരും. അപ്പൊ അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ സ്റ്റെപ്പുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് എൽ സി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോർ എക്സാമ്പിൾ ആന്ധ്രാപ്രദേശിൽ ഒരു സ്ഥലത്ത് നമ്മുടെ ഒരു ഒരു സപ്ലയർ ഉണ്ട്. അയാൾ നമുക്ക് ഏത് ബ്രാൻഡിൽ വേണമെങ്കിലും സപ്ലൈ ചെയ്യാൻ, പൊടിച്ച് നമുക്ക് സപ്ലൈ ചെയ്യാൻ തയ്യാറാണ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ വരുമ്പോ നമ്മൾ ഒരു ട്രാൻസ്ഫറബിൾ എൽ സി ആണെങ്കിൽ നമ്മുടെ ബയ്യറിന്റെ എൽ സി നമ്മുടെ കയ്യിൽ വന്നിട്ട് ആ എൽ സി തന്നെ അയാൾക്ക് നമ്മൾ മറിച്ചു കൊടുക്കുകയാണെങ്കിൽ അയാൾ തന്നെ നെഗോഷിയേറ്റ് ചെയ്യും. നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള ഒരു രൂപ പോലും ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നില്ല. നമ്മളൊരു ട്രേഡിംഗ് കമ്പനി തുടങ്ങി അതിന്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചുള്ള രജിസ്ട്രേഷൻ ചെയ്തു, I E code register ചെയ്തു. I E കോഡിന്റെ രജിസ്ട്രേഷനെ കുറിച്ചും പല ആൾക്കാർക്കും സംശയങ്ങളുണ്ട്. I E കോഡിന്റെ രജിസ്ട്രേഷനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ I E കോഡൊക്കെ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആർ സി എം സി ചെയ്തിട്ടുണ്ട്, നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന എൽ സി ഒരാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൽ നമുക്ക് ഒരു രൂപ പോലും നമുക്ക് ചെലവ് വരുന്നില്ല, ചെറിയ ട്രാൻസ്ഫറിങ് ചാർജസ് മാത്രം മതി. അതുപോലെ തന്നെ ബാക്ക് ടു ബാക്ക് എൽ സിയും നമ്മൾ നാല് സപ്ലയേഴ്സിന്റെ നിന്നാണ് വാങ്ങിക്കുന്നത്. അതുപോലെ എൽ സി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മിണ്ടാതിരുന്നാൽ അവർ തന്നെ നെഗോഷിയേറ്റ് ചെയ്യും. അവരുടെ ഡോക്യുമെന്റ്സ് വരുമ്പോഴത്തേക്കും ആ എൽ സി കിട്ടിയിട്ട് ആ ഡോക്യുമെന്റ്സ് കിട്ടിയിട്ട് ആ പ്രോഡക്റ്റ് കളക്ട് ചെയ്ത് നമുക്ക് ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യാൻ കഴിയും. ഒരു രൂപ പോലും ചെലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന രണ്ട് എൽ സിയുടെ മോഡലുകളാണ് ബാക്ക് ടു ബാക്ക് എൽ സിയും ട്രാൻസ്ഫറബിൾ എൽ സിയും എന്നതുകൊണ്ട് തന്നെ യുവ സംരംഭകർക്ക് വലിയ നിക്ഷേപമില്ലാതെ ഇതിൽ പങ്കെടുത്ത് ചെയ്യാൻ പറ്റും. എനിക്ക് യുവാക്കളായിട്ടുള്ള സംരംഭ സംരംഭകരോടുള്ള ഒരു ഉപദേശം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഓൾഡ് സ്കൂൾ ആൾക്കാർ ശരിക്കും ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കി ആ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നത്. എന്നാൽ ന്യൂ ഏജ് ബിസിനസ്സുകൾ അങ്ങനെയല്ല.
നമ്മൾ ആദ്യം മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നത്. ഇതിന്റെ പൊട്ടൻഷ്യൽ നമ്മൾ കണ്ടെത്തി ഓർഡറുകൾ എടുത്ത ശേഷമാണ് നമ്മൾ പ്രോഡക്റ്റ് ലെവലിൽ, പ്രോഡക്റ്റ് നമ്മൾ കോൺസെപ്റ്റ് ആയിട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, പ്രോഡക്റ്റിന്റെ സാമ്പിൾസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എന്നുള്ള തരത്തിൽ ബിസിനസ് ചെയ്യുക. ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ ബിസിനസ് ചെയ്യാൻ കഴിയൂ എന്ന് വിശ്വസിക്കരുത്. അത്തരത്തിലൊരു സംവിധാനമേ ഇല്ല. നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെയും ബിസിനസ് ചെയ്യാൻ കഴിയും. നമ്മുടെ അത്യാവശ്യമുള്ള ബയ്യറിനെ നമ്മൾ കണ്ടെത്തണം, ആവശ്യമുള്ള പ്രോഡക്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതാണ് നമ്മുടെ സ്ട്രെങ്ത്. അല്ലാതെ നമ്മളൊരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വിൽക്കാൻ കഴിയത്തില്ല. നമുക്ക് നമ്മളൊരു ഭാഗ്യ പരീക്ഷണത്തിനാണ്, ഒരു ചൂത് കളിക്കാണ് ഇറങ്ങുന്നതെന്നും കൂടി പറയേണ്ടിയിരിക്കുന്നു.